സ്മാർട്ട് കുറ്റ്യാടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിജയോത്സവം പരിപാടി പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകനും ടെലിവിഷൻ അവതാരകനുമായ ജി എസ് പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ കുറ്റ്യാടി നിയോജക മണ്ഡലം M L A K P Kunhammad Kutty master അധ്യക്ഷത വഹിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
K P Kunhammad Kutty master M L A ആയതിനു ശേഷം കുറ്റ്യാടി നിയോജക മണ്ഡലത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ബഹുജന വിദ്യാഭ്യാസ കൂട്ടായ്മയാണ് സ്മാർട്ട് കുറ്റ്യാടി. ഈ അധ്യയന വർഷം മണ്ഡലത്തിലെ പതിനൊന്ന് ഹൈസ്കൂളുകളിലും പത്ത് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലുമായി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ വിദ്യാർത്ഥികളെയും പതിനൊന്ന് പൊതുവിദ്യാലയങ്ങളെയുമാണ് വിജയോത്സവം പരിപാടിയിൽ ആദരിക്കുന്നത്. സ്മാർട്ട് കുറ്റ്യാടി സംഘടിപ്പിച്ച വിജയോത്സവം പരിപാടി പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകനും ടെലിവിഷൻ അവതാരകനുമായ ജി എസ് പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അദ്ദേഹം കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നടത്തി.
അറിവ് നിങ്ങളുടെ ബുദ്ധിയിൽ, നിങ്ങളുടെ പരീക്ഷയിൽ നിങ്ങൾക്ക് മാർക്ക് നേടിത്തരുവാൻ നിങ്ങളെ പ്രാപ്തരാക്കിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്ദർ എന്ന് പറയുമ്പോ മനസ്സ് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും, ഇത് പരീക്ഷയ്ക്ക് എഴുതാനുള്ളതാണ്. പക്ഷേ ഗാന്ധിജി ജനിച്ചത് പോർബന്ദറിൽ അല്ല. ഗാന്ധിജി ജനിച്ചത് പോർബന്ദറിലല്ല, ഗാന്ധി ജനിച്ചത് ഗുജറാത്തിലല്ല, ഗാന്ധി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിനല്ല, ഒക്ടോബർ രണ്ടിനല്ലേ അല്ല. മനസ്സിലറിയണം, പരീക്ഷയ്ക്ക് ഇത് തന്നെ എഴുതിയാലും ഗാന്ധിജി ജനിച്ചത് ഇന്നലെ പെയ്തതിനേക്കാൾ കൂടുതൽ കനത്ത ഒരു മഴ പെയ്ത ഒരു കൊടിയ വർഷകാല രാത്രിയിൽ ഒരു ജൂൺ മാസം എട്ടാം തീയതിയാണെന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ആണ്ട് ജൂൺ മാസം എട്ടാം തീയതിയിലെ കടുത്ത മഴ പെയ്ത ഇടിമിന്നൽ ഇങ്ങനെ നിറഞ്ഞും പടർന്നും കത്തിയ ആകാശമുണ്ടായിരുന്ന ഒരു വർഷകാല രാത്രിയിലാണ് ഗാന്ധിജി ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ എട്ടിന്റെ മഴക്കാല രാത്രിയിൽ ഗാന്ധിജി ജനിച്ചത്, തന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഗാന്ധിജി ജനിച്ചത് പോർബന്ദറിലല്ല, ഗുജറാത്തിലല്ല, ഇന്ത്യയിലല്ല, മറിച്ച് ദക്ഷിണാഫ്രിക്കയിലെ പീറ്റർ മെരീസ്ബർഗ് എന്നു പേരുള്ള ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒന്നാം ക്ലാസ്സിൽ യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് കയ്യിലുണ്ടായിട്ടും നിറം കറുപ്പായി പോയത് കൊണ്ട് കറുത്തവനെ വെളുത്ത വർഗക്കാരൻ ഇടങ്കാലാൽ പുറത്തേക്ക് തൊഴിച്ചെറിഞ്ഞ മുഹൂർത്തത്തിൽ നിറത്തിന്റെ പേരിൽ മനുഷ്യൻ മനുഷ്യനെ വിവേചിക്കുന്നതിനെതിരെ പ്രതികരിക്കാൻ ഉറയ്ക്കുകയും ഉറപ്പിക്കുകയും ചെയ്തതാകണം ജീവിതമെന്ന് ശപഥം ചെയ്ത ആ മുഹൂർത്തത്തിലാണ് മോഹൻദാസ് കരംചന്ദ് മരിച്ചതും ഗാന്ധിജി ജനിച്ചതും എന്ന് നിങ്ങൾ അറിയുന്ന ഒരറിവ് കൂടിയുണ്ട്. ആ അറിവ് നിങ്ങളുടെ ബുദ്ധിയിൽ തലച്ചോറിൽ സൂക്ഷിച്ച് പരീക്ഷയ്ക്ക് എഴുതാനുള്ളതല്ല.
അത് നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടുകളുടെ, നിങ്ങളുടെ ജീവിതത്തെ അഭിമുഖീകരിക്കുന്ന നിർണായക നിമിഷങ്ങളിലെ വെളിപ്പെടലുകൾ, റെവലേഷൻസിനെ സ്വീകരിക്കേണ്ടതാണ്. ആ റെവലേഷൻസിനെ സ്വീകരിക്കുമ്പോഴാണ് അറിവും വിജ്ഞാനവും നിങ്ങളിൽ ഒരുപോലെ ഒന്നുപോലെ ചേരുന്നത്.
വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ കുറ്റ്യാടി നിയോജക മണ്ഡലം M L A K P Kunhammad Kutty master അധ്യക്ഷത വഹിച്ചു.
പഠിതാക്കൾക്ക് വാനനിരീക്ഷണത്തിന് വേണ്ടി പയ്യന്നൂരിൽ പോകേണ്ടി വന്നു. പയ്യന്നൂരിലെ വാനനിരീക്ഷണ കേന്ദ്രത്തിൽ പോയിട്ടാണ് പഠിച്ചത്. എന്തുകൊണ്ട് കുറ്റ്യാടിയിൽ ഒരു വാനനിരീക്ഷണ കേന്ദ്രമായിക്കൂടാ? സ്മാർട്ടിന്റെ ആ ചിന്തയുടെ ഭാഗമായിട്ടാണ് കുറ്റ്യാടി മണ്ഡലത്തിലെ മണിയൂരിൽ വാനനിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ആവശ്യമായ കെട്ടിടങ്ങൾ മണിയൂർ പഞ്ചായത്ത് നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ അമ്പത് ലക്ഷം രൂപ വാനനിരീക്ഷണ കേന്ദ്രത്തിൽ ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ നടപടികൾ തുടർന്നു വരികയാണ്. വാനനിരീക്ഷണ കേന്ദ്രം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകന്മാർക്കും നാട്ടുകാർക്കും ആ സ്ഥാപനം നല്ല നിലയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും. പയ്യന്നൂരിന് ശേഷം മലബാറിൽ വരുന്ന രണ്ടാമത്തെ വാനനിരീക്ഷണ കേന്ദ്രമായി കുറ്റ്യാടിയെ മാറ്റാൻ നമുക്ക് കഴിയണം എന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
ഉന്നത വിജയം നേടിയെടുത്ത വിദ്യാലയങ്ങൾക്ക് എം എൽ എ ഉപഹാര സമർപ്പണം നടത്തി. മണ്ഡലത്തിലെ മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും എട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരും ചടങ്ങിൽ ആശംസാ പ്രസംഗം നടത്തി. വടകര ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, മണ്ഡലത്തിലെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, ബി പി ഒമാർ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.